ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു കേട്ടോ. രാജേഷ് ആലത്തൂരാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ആലത്തൂരിൽ നിന്നും ഇരട്ടക്കുളത്തിൽ, അതായത് ഇരട്ടക്കുളത്തിൽ നിന്നും പാലക്കാട് ജില്ലയിലെ ഇരട്ടക്കുളം ആലത്തൂർ, അവിടുന്ന് ഇരട്ടക്കുളത്തിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി കേട്ടോ. ഒരു നല്ലൊരു വി ഐ പി ഏരിയ തന്നെയാണ്. കണ്ടില്ല, എല്ലാം പുതിയ പുതിയ വില്ലകൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിന്നൊരു വീട് പരിചയപ്പെടുത്താം. കണ്ടോ, ചുറ്റുമതിലൊക്കെ കൂടിയിട്ടുള്ള ഒരു ആറ് സെൻറ്റ് സ്ഥലം, ഒരു ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ വീട് കേട്ടോ. ടൈലിട്ടു, ഫിനിഷിംഗ് ആണ്, ഫിനിഷിംഗ് വർക്കാണ്, പുതിയ വീടാണ് കേട്ടോ. ഓക്കെ, ആറ് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഓക്കെ, പണി ഫിനിഷ് ചെയ്ത് വരികയാണ്, എല്ലാം പക്കയാക്കി കൈത്തരും കേട്ടോ. പുതിയ വീടാണ്. ഓക്കെ, റെഡി. അതാ സൈഡ് കാര്യങ്ങൾ, റൈറ്റ്. ഓക്കെ, ടൈലാണ്, ആൾ താമസിച്ചിട്ടില്ല, പുതിയ വീടാണ്, ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ കേട്ടോ, രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ബാത്റൂം എല്ലാം സെറ്റപ്പ്, അറ്റാച്ച്ഡ് സെറ്റപ്പ് കേട്ടോ. സൂപ്പർ സാധനം കേട്ടോ. ആരും താമസിച്ചിട്ടില്ല, പുതിയ വീടാണ് കേട്ടോ. ഓക്കെ, എല്ലാം ഫർണിഷ് ഫർണിഷ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അലമാറ കാര്യങ്ങൾ എല്ലാം സൂപ്പർ. ഓക്കെ, ബാത്റൂമൊക്കെ പക്ക സൂപ്പർ സാധനം. റൈറ്റ് റൈറ്റ് കേട്ടോ. അപ്പോൾ ആറ് സെൻറ്റും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഓക്കെ, അത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇരട്ടക്കുളത്തിൽ നിന്നും കൃത്യം ഒരു കിലോമീറ്റർ മാറിയിട്ട് കേട്ടോ. പുതിയ വീടാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ടി പറയുന്നത് വില നാൽപ്പത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില പറയുന്നത്. പുതിയ വീട്, ആരും ഇരുന്നിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല, പുതിയ വീടാണ്, സൂപ്പർ സാധനം കേട്ടോ. ഓക്കെ, ഇതൊരു ബെഡ്റൂം വേറെ, രണ്ട് ബെഡ്റൂമാണ്, എല്ലാം അറ്റാച്ച്ഡ് സൂപ്പർ സാധനം കേട്ടോ. ഓക്കെ, അപ്പോൾ പാർട്ടി ഇത് പറയുന്ന വില ഒരു നാൽപ്പത് ലക്ഷം രൂപയാണ്. ചെറിയ ലെവലിൽ കേട്ടോ, ചെറിയ ലെവലിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ നമുക്ക് ചെയ്യാൻ പറ്റും, കൂടുതൽ പറ്റില്ല, ചെറിയ തരത്തിൽ. ഓക്കെ, ബാക്ക് ബാക്ക് നമുക്ക് നോക്കാം. റൈറ്റ്, ഇതാണ് ബാക്ക് കേട്ടോ. സൂപ്പർ പുതിയ വീടാണ് കേട്ടോ. യെസ്, ബോർവെൽ തന്നെ കേട്ടോ, വെള്ളത്തിന് ബോർവെല്ലാണ്. യെസ്, അപ്പോൾ ബാക്ക് നമ്മൾ കണ്ടു. ഓക്കെ, മുറ്റം ഒരു തെങ്ങ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ നമുക്ക് മുകളിലൊന്ന് പോയി നോക്കാം. യെസ്, മുകളിൽ റൂം എടുക്കണമെങ്കിൽ എടുക്കാം അല്ലേ ചേട്ടാ? എടുക്കാം. ഓക്കെ, ഫിനിഷിങ് വർക്കാട്ടോ, സൂപ്പർ വർക്കാണ്. വർക്കിൽ കുറ്റം പറയാനില്ല, എല്ലാം ക്വാളിറ്റി ഐറ്റംസ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
നമ്മളങ്ങനെ ഇതിൻ്റെ മുകൾ വശം എത്തി. ഓക്കെ, അപ്പോൾ ചുറ്റും നല്ല വീടുകളാണ്, എല്ലാം നല്ലൊരു ഒരു വി ഐ പി ഏരിയ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥലവും കൂടിയാട്ടോ. എല്ലാം നല്ല നല്ല വീടുകളാണ്. ഓക്കെ കേട്ടോ. അപ്പോൾ നമുക്കിത് ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ഒന്ന് ബന്ധപ്പെടുക കേട്ടോ. നാൽപ്പത് ലക്ഷം രൂപയാണ് വില പറയുന്നത്. എനി ടൈം ഏത് സമയത്ത് വിളിക്കണേ നമ്മൾ കൊണ്ടെത്തിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയ തരത്തിൽ ചെറിയ ലെവലിൽ ചെറിയൊരു നെഗോഷ്യബിൾ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, പുതിയ വീടാണ്. അപ്പോൾ Rajesh Alathur, thank you so much.